അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തോന്നൂർക്കര A U P സ്കൂളിൽ അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. P T A president Jijo P George അധ്യക്ഷനായിരുന്നു.
തോന്നൂർക്കര എ യു പി സ്കൂളിൽ സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഫയർ എക്സ്റ്റിംഗ്യൂഷറിന്റെ ഉപയോഗവും വടം ഉപയോഗിച്ച് ആഴങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്നതും വിദ്യാർത്ഥികൾക്കായി അഗ്നിരക്ഷാസേന പ്രദർശിപ്പിച്ചു. H M K P Geetha, P B Srikanth, T R Nisan തുടങ്ങിയവർ സംസാരിച്ചു. വടക്കാഞ്ചേരി ഫയർഫോഴ്സ് യൂണിറ്റിലെ ഓഫീസർമാരായ എം ഷാജിദ്, ആർ രാഹുൽ, വി വിജീഷ് തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.